മണ്ടപ്പുറ്റ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തയ്യാറാക്കുന്ന ഒരു വിഭവമാണ്. ഇത് എളുപ്പമാണ് തയ്യാറാക്കാൻ. ഇതിനുവേണ്ടി ഒരു കപ്പ് പച്ചരി ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. തരിതരിയായിട്ട് വേണം, പുട്ടുപൊടിയുടെ പരുവത്തിൽ വേണം പൊടിച്ചെടുക്കാൻ. ഇനിയും ഒരു കപ്പ് ചെറുപയർ വേണം. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒന്ന് വറുത്തെടുക്കണം. പയറ് മൂത്ത് നല്ലൊരു മണം വരും, അതാണ് കറക്റ്റ് പരുവം. ഇനി ഇതിലേക്ക് ഒരു നാല് ഏലക്ക കൂടി ചേർക്കാം. അതുകൂടി ചേർത്താണ് പൊടിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ ആദ്യം പൊടിച്ച അരി ഒന്ന് വറുത്തെടുക്കണം. സാധാരണ പുട്ടിനൊക്കെ വറുക്കുന്ന പോലെ ആ ഒരു രീതിയിൽ വറുത്തെടുത്താൽ മതി. നന്നായിട്ട് തന്നെ ചൂടായി വരണം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ആ വറുത്തെടുത്ത ചെറുപയറിന്റെ പരിപ്പും തരിതരിയായിട്ട് പൊടിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് ഫൈൻ പൗഡർ ആവരുത്. ഇനി അടുത്തതായിട്ട് ഒരു മുറി തേങ്ങ ചിരകിയതിലേക്ക് ഒന്നര കപ്പ് ശർക്കര, അര ടീസ്പൂൺ ചുക്കുപൊടിയും കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമി യോജിപ്പിക്കണം. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ആ തേങ്ങയിൽ നിന്നുള്ള തേങ്ങാപ്പാലും ഈ ശർക്കരയും കൂടി ചേരണം. ഇനി ഇതിലേക്ക് ചെറുപയർ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പൊടിച്ച അരിയിൽ നിന്നും ഒരു കപ്പ് അളന്ന് ആ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ട് തിരുമി യോജിപ്പിക്കണം. ആ ശർക്കരയുടെയും തേങ്ങയുടെയും നനവിൽ തന്നെ ഇത് നന്നായിട്ട് നനഞ്ഞു കിട്ടും. ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പരുവത്തിന് കിട്ടും. ഉരുട്ടിയെടുക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒന്നോ രണ്ടോ വാഴപ്പഴം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ടിങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. പൊങ്കാലയ്ക്ക് തയ്യാറാക്കുമ്പോൾ ഒരു തലയുടെ ഷേപ്പിൽ ഒരു കണ്ണും മൂക്കും വായും ഒക്കെ വെച്ചിട്ട് ആ ഒരു രീതിയിലാണ് മണ്ടപ്പുറ്റ് തയ്യാറാക്കുന്നത്. പക്ഷേ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. ഒരു പത്ത് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മണ്ടപ്പുറ്റ് തയ്യാറായി.